തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്ര ശബ്ദം. കുടുംബങ്ങൾ താമസിക്കുന്ന രണ്ട് ക്വാർട്ടേഴ്സുകൾക്കും ഒരു വീടിനും വിള്ളൽ സംഭവിച്ചു.
തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രശബ്ദം.
ഇന്നുച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചോടെയാണ് സംഭവം.
കുടുംബങ്ങൾ താമസിക്കുന്ന രണ്ട് ക്വാർട്ടേഴ്സുകൾക്കും ഒരു വീടിനും വിള്ളൽ സംഭവിച്ചു.
തിരുവത്ര പുതിയറ പള്ളിക്ക് പടിഞ്ഞാറ് വശമുള്ള ആർ സി ക്വാർട്ടേഴ്സിന്റെ ഏഴ് മുറികളുടെ ചുമരുകൾക്ക് വിള്ളൽ സംഭവിച്ചു.
ഇന്നുച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചോടെയാണ് സംഭവം.
ഇവിടെ താമസക്കാരനായ പള്ളിയകായിൽ ഫൈസലിന്റെ മുറിയിൽ ടെലിവിഷൻ കത്തി.
തിരുവത്ര പുതിയറ പള്ളിക്ക് പടിഞ്ഞാറ് വശമുള്ള ആർ സി ക്വാർട്ടേഴ്സിന്റെ ഏഴ് മുറികളുടെ ചുമരുകൾക്ക് വിള്ളൽ സംഭവിച്ചു.
കേരണ്ടകത്ത് ഫൈസലിന്റെ വീടിന്റെ ചുമരിന് വിള്ളൽ കണ്ടെത്തി.
ഇവിടെ താമസക്കാരനായ പള്ളിയകായിൽ ഫൈസലിന്റെ മുറിയിൽ ടെലിവിഷൻ കത്തി.
താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിന്റെ മൂന്ന് മുറികളുടെ ചുമരിനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്.
എരണ്ടകത്ത് ഫൈസലിന്റെ വീടിന്റെ ചുമരിന് വിള്ളൽ കണ്ടെത്തി.
മൂന്നേ കാലോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായത്.
താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിന്റെ മൂന്ന് മുറികളുടെ ചുമരിനും വിള്ളൽ.
ചെറിയ ഒരു വൈബ്രേഷൻ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് രണ്ട് ക്വാർട്ടേഴ്സുകളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളകത്ത് ഫൈസലിന്റെ വീടിനും വിള്ളലുണ്ടായിട്ടുണ്ട്. ആസിയ ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ താഴത്ത് സലാമിന്റെ ക്വാർട്ടേഴ്സിലാണ് ഈ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ ഹോളിൽ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ നമ്മളെ ബിൽഡിങ്ങിന്റെ മേലിൽ തേങ്ങ വീണ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ. ഒരൊറ്റൊരു ശബ്ദം കേട്ട് ശബ്ദം കേട്ടോടുകൂടിയിട്ട് ഇവിടെ ടി വി ഓണായിട്ട് കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ശബ്ദം നോക്കുമ്പോൾ ചുമരുമ നോക്കുമ്പോൾ ചുമരുമെന്ന് അതിന്റെ ഭിത്തികളൊക്കെ അടർന്ന് താഴോട്ട് വീണു. വീണപ്പോഴാണ് നോക്കിയത്. ചുമരുമേലേക്ക് നോക്കുമ്പോൾ സ്ക്രാച്ചായിരുന്നു. ടി വി അടിച്ചു പോയി.
എത്ര റൂമിൽ ഇങ്ങനെ ചിന്നല് വന്നിട്ടുണ്ട്?
ഞങ്ങളിവിടെ ഏഴ് ക്വാർട്ടേഴ്സ്, ഏഴ് റൂമുകളുണ്ട്. ആ ഏഴ് റൂമിനും മൊത്തം ബാധിച്ചിട്ടുണ്ട് വിള്ളലുകൾ.